ആതുര സേവന രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു അത്തനേഷ്യസ് യോഹന്നാൻ എന്ന കെ.പി യോഹന്നാൻ. അവിചാരിതമായിരുന്നു 74-ാം വയസ്സിലെ വിയോഗമെങ്കിലും സഭാവിശ്വാസികളുടെ മനസ്സിൽ അടയാളം അവശേഷിപ്പിച്ചാണ് അദ്ദേഹം വിടവാങ്ങുന്നത്.
ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന GFA വേൾഡിന്റെ സ്ഥാപകനും പ്രസിഡന്റുമായിരുന്നു കെ.പി യോഹന്നാൻ. 1979-ൽ ഭാര്യ ജിസല്ലയുമൊത്ത് രൂപം നൽകിയ ഈ പ്രസ്ഥാനമാണ് യോഹന്നാന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിൽക്കാലത്ത് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചായി മാറിയ ബിലീവേഴ്സ് ചർച്ച് സ്ഥാപിക്കുന്നതിലേക്കുള്ള വഴിയായും ഈ പ്രസ്ഥാനം മാറി. ഇന്ത്യയിലുടനീളവും ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത സഭ ആതുര സേവന രംഗത്ത് വേറിട്ട സാന്നിധ്യമായിരുന്നു. കുട്ടനാട്ടിലെ നിരണത്ത് ഒരു സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു യോഹന്നാന്റെ ജനനം. വളരെ ചെറുപ്പം മുതൽക്കേ ദൈവശാസ്ത്രത്തിലും ബൈബിൾ പ്രഘോഷണങ്ങളിലും അതീവ തൽപരനായിരുന്നു. 16-ാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി. ഡാലസിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം പാസ്റ്ററായി വൈദിക ജീവിതത്തിലേക്ക് തിരിഞ്ഞു. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടന വളർന്നതോടെ 1981-ൽ അദ്ദേഹം ഗോസ്പൽ ഫോർ ഏഷ്യയുടെ ഒരു ചാപ്റ്റർ കേരളത്തിൽ തുടങ്ങുകയും 1983-ൽ തിരുവല്ലയിൽ അതിന്റെ ഇന്ത്യൻ ആസ്ഥാനം സ്ഥാപിക്കുകയും ചെയ്തു. ചുരുങ്ങിയ ചിലവിൽ സാധാരണക്കാരന് ചികിത്സയുറപ്പാക്കാൻ തിരുവല്ലയിൽ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. 2017-ൽ സഭയുടെ പേരുമാറ്റത്തിനൊപ്പം ലോകമെമ്പാടുമുള്ള ബിലീവേഴ്സ് ചർച്ച് വിശ്വാസികൾ സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത സ്ഥാനം യോഹന്നാന് നൽകി. മിഷണറി പ്രവർത്തനങ്ങൾ കൊണ്ടും ആതുര സേവനം എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കാൻ നടത്തിയ പരിശ്രമങ്ങൾ കൊണ്ടും വിശ്വാസി സമൂഹത്തിൽ ഇടം നേടിയ മെത്രാപ്പൊലീത്ത അത്തനേഷ്യസ് യോഹന്നാന് വിട നൽകിക്കൊണ്ട് News desk, Kerala Vision News.